വയനാട്ടിലെ ദുരന്തത്തിന്റെ ആഴം ഓരോ നിമിഷം കഴിയുന്തോറും അതിന്റെ കാഠിന്യം ഏറുകയാണ്. രക്ഷാപ്രവർത്തനമൊക്കെ വളരെ ദുഷ്കരമായി തന്നെ മാറുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്. നിലവിൽ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇപ്പോൾ തന്നെ മുന്നൂറോളം പേരെ കാണാതായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഈ ദുരന്തത്തിൽ എഴുപത്തിനാല് പേരോളം മരണപ്പെട്ടിരിക്കുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നിലവിൽ വിവിധ ആശുപത്രികളിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. നൂറിലധികം പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഇവരെയും വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാക്കിയിരിക്കുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ ആദ്യ ഉരുൾപൊട്ടൽ, ഇതിന് പിന്നാലെ നാല് മണിയോടെ രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ആകെ മൂന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് മേഖലയിൽ നാനൂറോളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവരുടെ നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോയി, വീടുകൾ തകർന്ന് തരിപ്പണമായി, വീടുകളൊന്നും കാണാനില്ല. പ്രദേശത്തെ പ്രധാന റോഡും ചൂരൽമല ടൗണിലെ പാലവുമൊക്കെ തകർന്നതോടെ സംഭവ സ്ഥലത്തേക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത തരത്തിൽ രക്ഷാപ്രവർത്തനത്തെ അത് ഏറെ ബാധിക്കുകയും ചെയ്തു. മാത്രമല്ല, ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് എൻ ഡി ആർ എഫ് സംഘം പോലും പുഴ കടന്ന് മുണ്ടക്കൈയിലേക്ക് എത്തിയത്. ഉരുൾപൊട്ടലുണ്ടായി പതിനൊന്ന് മണിക്കൂറിന് പിന്നാലെയാണ് രക്ഷാപ്രവർത്തകർക്ക് ഇവിടെ എത്തിച്ചേരാൻ പോലും ആയത്. അതായത് മുണ്ടക്കൈ അട്ടമല പ്രദേശത്തേക്കുള്ള ഏക പാലമായിരുന്നു തകർന്നു പോയത്. സൈന്യമെത്തി താൽക്കാലിക പാലമൊക്കെ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതേസമയം ചൂരൽമല ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുണ്ടായിരുന്ന എഴുപതോളം വീടുകൾ കാണാതായിരിക്കുന്നു. കൂറ്റൻ പാറക്കഷ്ണങ്ങളും മരങ്ങളും മണ്ണും ചെളിയുമൊക്കെയായി ഈ പ്രദേശങ്ങളാകെ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. വീടുകളുണ്ടായിരുന്ന സ്ഥലത്തുകൂടി മലവെള്ളം കുത്തിയൊലിച്ചു പായുകയാണ്. മാത്രമല്ല, എഴുപതോളം വീടുകളിലെ കുടുംബങ്ങളെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ചൂരൽമലയിലെ എച്ച് എം എല്ലിന്റെ ആശുപത്രിയുടെ സമീപത്തെ എസ്റ്റേറ്റിൽ ആറ് റൂമുകളിലായി താമസിച്ചിരുന്ന കുടുംബങ്ങളെയും കാണാതായിരിക്കുന്നു. മുണ്ടക്കൈയിലെ എസ്റ്റേറ്റ് പാടികളും ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായി. ഉരുൾപൊട്ടലിനെ തുടർന്ന് പുഴ കവിഞ്ഞൊഴുകുന്നു. ചൂരൽമല സ്കൂളിനുള്ളിലൂടെ മലവെള്ളം കുത്തിയൊലിക്കുകയാണ്. സ്കൂൾ കെട്ടിടത്തിന് കനത്ത നാശനഷ്ടം സംഭവിച്ചു. എസ്റ്റേറ്റുകളിൽ ജോലിയെടുത്ത് ജീവിക്കുന്ന കുടുംബങ്ങളാണ് ഇതിൽ ഏറെയും ഇരയായതെന്നാണ് വിവരങ്ങൾ. സ്കൂളിനടുത്തുള്ള പ്രദേശത്ത് നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ മണ്ണിൽ പുതഞ്ഞുപോയ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ചൂരൽമല പുഴ നിലമ്പൂർ ചാലിയാറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. അതിനാൽ തന്നെ ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽപ്പെട്ട അഞ്ച് വയസ്സുകാരന്റെ ഉൾപ്പെടെയുള്ള മൃതദേഹങ്ങൾ, ഏകദേശം പതിനൊന്ന് മൃതദേഹങ്ങൾ മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിൽ നിന്നാണ് ലഭിച്ചത്. മുണ്ടക്കൈ, അട്ടമല പ്രദേശങ്ങളിലെ റിസോർട്ടുകളിലായി വിനോദസഞ്ചാരികളും പ്രദേശവാസികളടക്കം നൂറിലേറെ പേർ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് വയനാട്ടിലെ മുണ്ടക്കൈ, അകമല, ചൂരൽമല പ്രദേശങ്ങളിൽ രാത്രി രണ്ട് മണിയോടെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒട്ടനവധി പേർ മണ്ണിലും ചെളിയിലുമൊക്കെ പുതഞ്ഞുപോയി. വീടുകളിൽ കിടന്നുറങ്ങിയ പലരെയും കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് മൃതശരീരങ്ങളായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. പരിക്കുകളോട് ആശുപത്രിയിലെത്തിയ പലർക്കും തങ്ങളുടെ ഉറ്റവരും ഉടയവരുമൊക്കെ എവിടെയെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ്. രാത്രി ഉറങ്ങിക്കിടന്ന ഓരോരുത്തരും മലവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ട് ചിന്നിച്ചിതറുകയായിരുന്നു. അർദ്ധരാത്രിയിൽ ഇരച്ചെത്തിയ മഹാദുരന്തത്തിൽ നൂറുകണക്കിന് പേരാണ് ഒഴുകിപ്പോയത്. പലരും ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രണ്ടും മൂന്നും തവണ ഉരുൾപൊട്ടിയതോടെയാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂടാൻ കാരണം. ഒലി മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലുമൊക്കെ ഒലിച്ചെത്തിയപ്പോൾ നിരവധി പേരുടെ ജീവനും ജീവിതവും തന്നെയാണ് ഇവിടെ ഒഴുകിപ്പോയിരിക്കുന്നത്. മാത്രമല്ല, നിൽക്കാതെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് സമീപ പ്രദേശങ്ങളിലെ വീടുകൾ പോലും ഒലിച്ചു പോയതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൺമുന്നിൽ നിരവധി പേർ ഒലിച്ചു പോയതായിട്ടാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. കൂടുതൽ പേരെ വിംസ് ആശുപത്രിയിലടക്കം എത്തിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം കാണാതായവരെ തേടി എങ്ങോട്ട് പോകണമെന്നറിയാതെ ദുരന്തഭൂമിയിലും ആശുപത്രി വരാന്തകളിലുമൊക്കെ ബന്ധുക്കൾ അലമുറയിടുന്ന കാഴ്ചയും ഏറെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഉറ്റവരെ തേടി, അതായത് കാണാതായവരെ തേടി എവിടെ പോകണമെന്നറിയാത്ത സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ ഏറ്റവും അധികം പേരുടെ മൃതദേഹങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ എത്തിച്ച മുപ്പത്തഞ്ച് പേരുടെ മൃതദേഹങ്ങളിൽ പത്ത് പേരെ കുറിച്ച് മാത്രമേ ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. മലപ്പുറം പോത്തുകല്ലിൽ നിന്നാണ് ഈ മൃതദേഹങ്ങളടക്കം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി അത്രയും ആഴത്തിൽ തന്നെ ഇറങ്ങിയിരിക്കുന്നു. നിലവിൽ നിരവധി പേരെ കാണാതെയായി. മൃതദേഹങ്ങളൊക്കെയാണ് സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, മലവെള്ളം കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്നു. പ്രദേശമാകെ ദുരന്ത ഭൂമിയായി തന്നെ മാറിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.